ചൂടിൽ ഉറങ്ങ് പൊന്നെ.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുള്ള ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു വ്ളോഗാണ്. വീഡിയോ കാണുക, കണ്ടിട്ട് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഫസ്റ്റ് ടൈം നമ്മുടെ വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ ഉച്ച തൊട്ടിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഉച്ച തൊട്ടിട്ട് ഒരു വൈകിട്ട് വരെയുള്ള വിശേഷങ്ങളാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഉച്ചക്കത്തെ സ്പെഷ്യലായിട്ട് നമ്മൾ ഇപ്പോൾ ഉച്ചയ്ക്ക് ബിരിയാണിയാണ് കേട്ടോ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത്. നമ്മുടെ വീട്ടിൽ കുറച്ച് ഗസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് നമ്മുടെ ഈ നാട്ടിലുള്ള ബിരിയാണി, പാലക്കാടൻ സ്റ്റൈലിലുള്ള റാവുത്തർ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ജീരകശാല അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് കഴുകിയിട്ടൊന്ന് സോക്ക് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അത് നേരത്തെ വെക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ അങ്ങനെ അരീനെ ഒന്ന് വാഷ് ചെയ്തിട്ട് രണ്ട് തവണ വാഷ് ചെയ്തിട്ട് ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ചിക്കനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെള്ളം വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നല്ലേ നമ്മുടെ വീട്ടിലേക്ക് ഗസ്റ്റുകൾ വരാൻ ഒരു കാരണമുണ്ട് കേട്ടോ. അപ്പോൾ ആ കാരണം ഞാൻ വീഡിയോയിൽ പറയുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. പിന്നെ നമ്മുടെ അക്വേറിയം കുറേ കാലമായിട്ടോ അത് യൂസ് ചെയ്യാണ്ട് കിടക്കണത്. അപ്പോൾ അതിനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മൾ നേരത്തെ ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് തൊലിച്ചെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചതക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി സവാളയൊക്കെ ഒന്ന് സ്ലൈസ് ചെയ്ത് വെക്കണം. തക്കാളി ഇതൊന്ന് നമ്മളൊന്ന് സ്ലൈസ് ചെയ്തിട്ട് മാറ്റി വെച്ച് വെച്ചാൽ ബാക്കിയുള്ള പണികളും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അങ്ങനെ ഇതവിടെ കുറച്ച് സവാള എടുത്തിട്ടുണ്ട്. അതിനെയൊക്കെ ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ ഫറൂട്ടിക്ക് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് അതുകൊണ്ടാണ് കേട്ടോ നമുക്ക് വീട്ടിൽ ഗസ്റ്റ് വരുന്നത്. അപ്പോൾ എന്താണെന്ന് പറയാം. ഇത് അക്വേറിയം നല്ലതുപോലെ പൂത്ത് ആകെ ഇതായി കിടക്കുകയാണ് കേട്ടോ അക്വേറിയം. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് രണ്ടാമത്തെ തവണ മീനിടാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ഈ പൂച്ചനെ ഫഹദുട്ടിക്ക് പൂച്ച മാന്തിയതിന് ശേഷം ആ പൂച്ചനെ കാണുന്നത് എനിക്ക് പേടിയാണ് കേട്ടോ. അങ്ങനെ ഇതവിടെ തക്കാളിയൊക്കെ ഒന്ന് സ്ലൈസ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ കുറച്ച് അധികം നല്ല പഴുത്ത തക്കാളി തന്നെ നമ്മൾ ബിരിയാണിക്ക് എടുക്കണം കേട്ടോ. എന്നാലാണ് ബിരിയാണിക്ക് നമ്മൾ എക്സ്ട്രാ ആയിട്ടുള്ള കളറ് കാര്യങ്ങളൊന്നും ആഡാക്കണില്ല. തക്കാളിത്തെയും മുളക് പൊടിത്തെയും കളറുണ്ടല്ലോ, അതാണ് കേട്ടോ നമ്മൾ യൂസ് ആക്കണത്. വേറെ കളറൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇവിടെ ഉമ്മ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണീൻ്റെ റെസിപ്പീസ് കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് കയറി കണ്ടു നോക്കാം കേട്ടോ, വേണമെന്നുള്ളവരാണെങ്കിൽ. അങ്ങനെ അതവിടെ ബിരിയാണിക്കുള്ളതൊക്കെ താളിച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സർബത്ത് കാര്യങ്ങളൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേനും ഇതവിടെ ബിരിയാണിക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൂച്ചയ്ക്ക് നല്ല ചിക്കൻ്റെ മണം കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് അത് അടുത്തുനിന്ന് പോകണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അങ്ങനെ ഇതവിടെ അമ്മ അതാ ദമ്മിടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ബിരിയാണിയൊക്കെ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ഇതവിടെ ദമ്മിടാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ഉമ്മ, അമ്മായി, നാത്തൂന്, ഉമ്മാൻ്റെ ഉമ്മ അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫറൂട്ടിക്ക് സ്കൂളിൽ നിന്ന് വീണിട്ടുണ്ടായിരുന്നു. അപ്പം നെറ്റിയിൽ ചെറുതായിട്ട് മുറിവായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഒരു വൈകിട്ടായപ്പോൾ പിന്നെ അവരൊക്കെ പോയി. പിന്നെ ഞങ്ങളിതാ മേലെ കയറി വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് അങ്ങനെ കയറി വന്നതാണ്. അവൻ്റെ നെറ്റിയിൽ മുറി തയ്ക്കണ ചെറിയ മുറിയാണ് കേട്ടോ. പിന്നെ അതിൽ ഒട്ടിച്ചിരിക്കുന്ന സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ നല്ല വലുതായതുകൊണ്ട് നമുക്ക് കാണുമ്പോൾ ഒരു എന്തോ പോലെയാണ് കേട്ടോ. എന്നാൽ കുഴപ്പമൊന്നുമില്ല, ചെറിയ മുറിയാണ് കേട്ടോ, ഒരു സ്റ്റിച്ചേ ഉള്ളൂ. അങ്ങനെ ഇതവിടെ അവനെ അതും കൊണ്ട് അങ്ങനെ അവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ പോയതിന് ശേഷം ഞങ്ങൾ ഇതവിടെ മേലെ കയറി വന്നതാണ് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട്.
നമ്മളൊരു പാട്ട് പാടാൻ പോവാണ്.
ആ
അങ്ങുവാട് തോടിലെ ചോര കൺമുയൽ അമ്മക്കുഞ്ഞിനെ ആമക്കുഞ്ഞിനെ നെണ്ടത്തെ വെച്ചില്ല ചെല്ലുമ ചെല്ലുമ കുഞ്ഞിരം പാവേ കാത കേട്ട് മാവിൽ ചിറി തോന്നുന്നേവിൽ ചൂടിൽ ഉരങ്ങ് പൊഞ്ഞെ തലയിൽ പാടി.
കഴിഞ്ഞാ? ഇനി ഇനി നല്ലൊരു പാട്ട്, വേറൊരു പാട്ട് പാട്.
ജനഗണമന അധിനായക ജയഗേ ഭാരത ഭായി വിധാത പഞ്ചാബിന്റെ ഉദാത്തമത രാവിലെ വങ്ക തപസുബനായക ജയഗേ ജയഗേ ഭാരത ഭാവിദാത പഞ്ചാബിന്റെ ഉദാത്തമത രാവിലെ വങ്ക തപസുബനായക ജയഗേ ജയ ജയഗേ. മതി.
ഫഹദുട്ടിൻ്റെ പൂ കണ്ണിൽ പൂച്ച വന്നതിന് ശേഷം പൂച്ചനോട് അധികം കളിക്കാനൊന്നും വിടാറില്ല കേട്ടോ. ഈ പൂച്ചനെ കണ്ടപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മൂന്ന് തവണയായിട്ടപ്പോൾ ഇവിടെ അത് പ്രസവിക്കുന്നത്. അത് നമ്മൾ എത്ര ആട്ടി വിട്ടാലും അത് ഇവിടുന്ന് പോണില്ല കേട്ടോ. നമ്മുടെ പൂച്ചയല്ല സത്യാവസ്ഥയിൽ, എങ്കിലും അത് ഇവിടെ തന്നെ മേലെ ഇവിടെ റൂമിൽ വന്നിട്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ മേലെ ആരും യൂസ് ചെയ്യാത്തത് കൊണ്ട് അത് പൂ പൂച്ച തന്നെ അത് യൂസ് ചെയ്തിരിക്കണം കേട്ടോ. അതിൻ്റെ മൂന്ന് പ്രസവവും അവിടെ തന്നെയാണ് കേട്ടോ നടന്നിട്ടുള്ളത്. അങ്ങനെ ഇതവിടെ അക്വേറിയം കാര്യങ്ങളൊക്കെ വൃത്തിയാക്കിയിട്ട് ഇതാ രാത്രിയിലാണ് കേട്ടോ പിന്നെ ഇത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതാ കുറച്ച് മീൻ കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അതിലിടാനായിട്ട്. അങ്ങനെ അതിനെ ഇടാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ നേരത്തെ നമ്മുടെ അക്വേറിയമൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, നിറയെ മീനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അത് ഓരോ ദിവസം ഓരോ മീനൊക്കെ ചത്തുപോകുമ്പോൾ ഭയങ്കര സങ്കടമായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അക്വേറിയത്തിനെ അങ്ങനെ സൈഡിലിട്ടതാണ്. പിന്നെ വീണ്ടും അക്വേറിയത്തോടൊരു പൂതി വന്നപ്പോൾ വീണ്ടും അതിനെ ക്ലീൻ ചെയ്തിട്ട് നമ്മളിതാ വീണ്ടും റീയൂസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് മീൻ കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ പഴയ അക്വേറിയത്തിൻ്റെ പിക്ചർ ഞാൻ ലാസ്റ്റിക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.